നമസ്കാരം. കാര്യങ്ങൾ അന്വേഷിക്കാതെയാണ് പെരിന്തൽമണ്ണ പോലീസ് തന്നെ പ്രതിയാക്കി FIR ഇട്ടതെന്ന റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരുടെ വാദം പോലീസ് മുഖവിലക്കെടുത്തേക്കും. പാതിവില തട്ടിപ്പ് കേസിൽ നിന്നും റിട്ടയർഡ് ജസ്റ്റിസിനെ ഒഴിവാക്കാനാണ് സാധ്യത. പരാതിയിൽ പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ പോലീസ് കേസെടുത്തത് ശരിയായില്ല. ഇത് തനിക്ക് നാണക്കേടുണ്ടാക്കി. ഇതിൽ ദുരുദ്ദേശമുണ്ടെന്നാണ് തോന്നുന്നത്. ഒട്ടും ഉത്തരവാദിത്വമില്ലാതെയാണ് പോലീസ് പ്രവർത്തിച്ചതെന്നാണ് മുൻ ജഡ്ജിയുടെ വിശദീകരണം. അക്കാര്യം ആഭ്യന്തര വകുപ്പ് പരിശോധിക്കും. അതിനുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയെന്നാണ് സൂചന. NGO കോൺഫെഡറേഷന്റെ രക്ഷാധികാരിയാണ് താനെന്ന് പറഞ്ഞ് ആരോ ഒരു പരാതി കൊടുത്തു. അത് വായിച്ചു നോക്കി FIR ഇട്ടു. എന്നോട് പോലും വിവരം തിരക്കിയില്ല. മലപ്പുറം SP വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. താൻ ഒരിക്കലും NGO കോൺഫെഡറേഷന്റെ രക്ഷാധികാരിയായിരുന്നില്ല. ഇങ്ങനെയാണ് പോലീസിന്റെ പ്രവർത്തനമെങ്കിൽ എന്തു ചെയ്യും? താൻ രക്ഷാധികാരിയല്ലെന്നും ഉപദേശകൻ മാത്രമാണെന്നും CN Ramachandran Nair പറഞ്ഞു. സംഘടന ജൂണിൽ പണപ്പിരിവ് ആരംഭിച്ചതോടെ ഉപദേശക സ്ഥാനത്തുനിന്ന് മാറിയെന്ന് റിട്ടയർഡ് ജസ്റ്റിസ് വ്യക്തമാക്കി. സർക്കാരുമായി അടുത്തുനിന്ന് പ്രവർത്തിക്കുന്ന മുൻ ജഡ്ജിമാരിൽ ഒരാളാണ് മുൻ ജസ്റ്റിസ് CN Ramachandran Nair. Munambam കമ്മീഷനായി നിയമിച്ചതും ഈ മുൻ ജഡ്ജിയായിരുന്നു. NGO കോൺഫെഡറേഷന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ മലപ്പുറം അങ്ങാടിപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന KSS എന്ന സംഘടന നൽകിയ പരാതിയിലാണ് ജസ്റ്റിസ് CN Ramachandran നായരെ മൂന്നാം പ്രതിയാക്കി പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തത്. ആനന്ദകുമാർ, ananthu krishnan എന്നിവർക്കൊപ്പം മൂന്നാം പ്രതിയായാണ് മുൻ ജസ്റ്റിസ് CN Ramachandran നായരെയും പോലീസ് പ്രതി ചേർത്തത്. ആനന്ദകുമാറിനെയും മുൻ ജസ്റ്റിസിനെയും അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം പോലീസിന് മുന്നിലുണ്ട്. എന്നാൽ എല്ലാ തെളിവും ശേഖരിച്ച ശേഷമേ നടപടികളുണ്ടാവൂ. ഹൈക്കോടതിയിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലെ വിധിയും കേസിനെ സ്വാധീനിക്കും. അതുവരെ പോലീസ് കടുത്ത നടപടികൾക്ക് മുതിരില്ല. 2014 ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ 34 ലക്ഷം രൂപ NGO confederation വഴി KSS തട്ടിച്ചുവെന്നാണ് പരാതി. KSS president ഡാനിമോനാണ് പരാതി നൽകിയത്. അതിനിടെ നിരുത്തരവാദിത്തപരമാണ് തന്നെ പോലീസ് പ്രതി ചേർത്ത് നടപടിയെന്നും ജസ്റ്റിസ് CN Ramachandran Nair അഭിപ്രായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഫെഡറേഷന്റെ രക്ഷാധികാരി എന്ന നിലയ്ക്കാണ് തന്നെ FIR പ്രതി ചേർത്തത്. താൻ കോൺഫെഡറേഷന്റെ ഉപദേശകൻ മാത്രമായിരുന്നു, രക്ഷാധികാരിയായിരുന്നില്ലെന്നും ജസ്റ്റിസ് പറയുന്നു. തനിക്ക് സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. അന്വേഷിക്കുക പോലും ചെയ്യാതെയുള്ള പോലീസിന്റെ നടപടി തീർത്തും അവഹേളനപരമാണെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വൻകിട കമ്പനികളും പൊതുമേഖലാ സ്ഥാപനങ്ങളും സാമൂഹ്യ സേവനത്തിനായി വിനിയോഗിക്കുന്നതാണ് CSR fund. ലക്ഷക്കണക്കിന് രൂപ ഇതിനായി മാറ്റിവെക്കാറുണ്ട്. NGOകൾ വഴിയാണ് തുക ചെലവഴിക്കുന്നത്. ഇത് ലഭ്യമാക്കിയാൽ പകുതി വില ആവശ്യക്കാരിൽ നിന്നും ഈടാക്കി സ്കൂട്ടറും മറ്റും വിതരണം ചെയ്യാമെന്ന് കണക്ക് കൂട്ടിയാണ് ആസൂത്രണം നടത്തിയത്. നൂറുകണക്കിന് സംഘടനകളെയാണ് CSR ഫണ്ടിന്റെ പേരിൽ കോൺഫെഡറേഷനിൽ അംഗമാക്കിയത്. പിരിച്ചു നൽകുന്ന തുകയ്ക്ക് ചെറിയ കമ്മീഷനും വാഗ്ദാനം ചെയ്തു. പക്ഷേ ഒന്നും നടന്നില്ല. വിശ്വാസ്യത കൂട്ടാൻ വേണ്ടി കുറച്ചു പേർക്ക് സ്കൂട്ടറും മറ്റും നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ തട്ടിപ്പ് പണം മുൻ ജസ്റ്റിസിന് കിട്ടിയോ എന്നും പോലീസ് പരിശോധിക്കും. അതിനുശേഷം ആവശ്യമെങ്കിൽ ഹൈക്കോടതിയിലെ മുൻ ജഡ്ജിനെ കേസിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യും. അതിനിടെ ജസ്റ്റിസ് CN Ramachandran Nair കേസിൽ മൂന്നാം പ്രതിയായതിനാൽ മുനമ്പം കമ്മീഷൻ സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിലും ഉടനൊന്നും സർക്കാർ തീരുമാനമെടുക്കില്ല. മുനമ്പം കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്.